ദിവസമായി ഞങ്ങൾക്ക് ഈ ഭക്ഷണം കിട്ടണു. ഞങ്ങൾക്ക് അൽഹംദുലില്ലാ സന്തോഷമുള്ളൂ.
എങ്ങനെയുണ്ട് ഭക്ഷണത്തിന്റെ?
ഭക്ഷണത്തിന്റെ നല്ല സ്വാദുണ്ട്, ഒന്നും കുഴപ്പമില്ല. ഉം. ഞങ്ങൾക്ക് നല്ല നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് നോമ്പറക്കാൻ നേരത്തെ കിട്ടുന്ന സന്തോഷം എത്രയാണ് പറയാൻ വെച്ചല്ല.
ഞങ്ങളിവിടെ വന്നിട്ട് ഏകദേശം ഒരാഴ്ച ആവാനായി. പിന്നെ ഏറ്റവും വലിയ ഉപകാരം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നോമ്പുറക്കുന്ന ടൈമിൽ നല്ല ഫുഡ് കിട്ടുന്നുണ്ട്. പിന്നെ അത്താഴത്തിന് വേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ കഴിക്കാൻ നല്ല ഫുഡാണ്. അത് ഏറ്റവും വലിയൊരു ഉപകാരമാണ് ഈ രോഗികളെ സംബന്ധിച്ചിടത്തോളം, അവരെ കൂടെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എത്രയോ കൈ എന്താണ് ഭക്ഷണങ്ങൾ വാങ്ങിക്കാൻ കഴിവില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഉപകാരമാണ്. കഷ്ടപ്പാട് സഹിക്കുന്ന ആളുകളാണ് ഒരുപാട് ആളുകൾ ഇവിടെ ഉള്ളവരൊക്കെ. ഇതിൽ ഇതിന്റെ നടത്തിപ്പാർക്കും ഇതിൽ പ്രവർത്തിച്ചവർക്കും ഇതിൽ സ്പോൺസർ ചെയ്തവർക്കൊക്കെ ഒരുപാട് ഒരുപാട് അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവുകയും അവർക്ക് ആരോഗ്യ ആഫിയത്ത് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇവിടെ നോമ്പ് തുറക്ക് ഇങ്ങനെ ഭക്ഷണ സൗകര്യം ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. നമ്മൾ ആ ടെൻഷൻ അടിച്ചെങ്കിൽ എവിടെ നിന്ന് പോയി വാങ്ങണം എന്ന് അറിയാതെ നിൽക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു ഇവിടെ സി എച്ചിന്റെ സ്ഥലമുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ. ഈ ടോക്കൺ കിട്ടില്ലെങ്കിൽ ഇവിടെ വന്നാൽ അവർ ടോക്കൺ കൊടുക്കുകയാണ്. ഭക്ഷണം ഇഷ്ടം പോലെ ഉണ്ട്, എത്ര വേണമെങ്കിലും. തീർന്നോ കഴിഞ്ഞ് ഞങ്ങളൊന്നും കേൾക്കില്ല. വളരെ സന്തോഷമായി. ഓക്കെ, ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. വളരെ നന്ദിയുണ്ട്, വളരെ ഉപകാരമായിരുന്നു.
സി എച്ച് സെന്ററിൽ ഈ കൊടുക്കുന്ന ഈ ജനങ്ങൾക്ക് ഇത്രയും കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നല്ലൊരു ഉപകാരമുള്ള സാധനം. ഇത്രയും ജനങ്ങൾക്ക് രാത്രിയും പകലും അത്ത അത്താഴത്തിനും മുന്നേരത്തിനും ഒക്കെ എല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാം വളരെ ഉപകാരമാണ്. ഇതിലെല്ലാം തക്കതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ.